പറവൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ ക്രിസ്തുമസ് ആഘോഷവും ന്യൂ ഇയർ ആഘോഷവും ക്ലബ്ബ് ഹാളിൽ പറവൂർ നഗരസഭാ ചെയർമാൻ രമേശ് ഡി കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് എം എം ജോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ സി റെജി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഞാൻ പറഞ്ഞു, എന്നെ ക്ഷണിക്കാൻ പറ്റുന്നത് ഞാൻ തീരുമാനിക്കുന്നതിന് മുമ്പാണ്. പാർട്ടി തീരുമാനിച്ചത് ചെയർമാനായിട്ടില്ല. ഇവർ നോട്ടീസ് അടിക്കുന്ന കേസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അടിക്കാൻ പാടില്ല, ഒരു ഇലക്ഷനൊക്കെ ഉണ്ട്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരെല്ലാവരും അതിന് മുമ്പ് തന്നെ എന്റെ പേരൊക്കെ ഡിക്ലെയർ ചെയ്ത് അത് ദൈവാധീനം പോലെ വന്നു ഭവിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു സൗഭാഗ്യം, നേരത്തെ ശ്രീ രാജൻ സാർ പറഞ്ഞ പോലെ ഞാനും അദ്ദേഹവും ഒരുമിച്ച്, എനിക്ക് തോന്നുന്നു എസ് രാജിനെ ഏറ്റവും കൂടുതൽ പറവൂരിലേക്ക് കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ഇന്നിപ്പോൾ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അദ്ദേഹം ഒരു ഫാക്കൽറ്റിയാണ്. അദ്ദേഹത്തെ ക്ലീൻ പറവൂർ ഗ്രീൻ പറവൂർ എന്നുള്ളൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന് ഇതേപോലെ അന്ന് ഞാൻ ആദ്യമായിട്ട് ചെയർമാനായിരിക്കുകയാണ്. എനിക്ക് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇവരെ പോലുള്ള നിങ്ങളെ പോലുള്ള എല്ലാവരുടെയും കഴിവുകൊണ്ട് നിങ്ങളുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ടും എനിക്ക് കുറേ.
നമ്മുടെ ക്ലബിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഓൾറെഡി 52 മെമ്പേഴ്സ് ഉണ്ട്. ഈ 52 മെമ്പേഴ്സിൽ നിന്ന് ലയൺസ് 31C ഡിസ്ട്രിക്റ്റിൽ ക്യാബിനറ്റിൽ, അതായത് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അതിലേക്ക് ഇവിടെ നിന്ന് 10 പേര് ജോയിൻ ചെയ്യുന്നുണ്ട് 318C district cabinet. കൂടാതെ ഇവിടെ ഈ ക്ലബിന് ഒരു ലേഡീസ് ഫോറം ഉണ്ട്. അങ്ങനെ ജെൻസിന്റെയും ലേഡീസിന്റെയും സെപ്പറേറ്റ് ആയിട്ട് പലതരം പ്രവർത്തനങ്ങൾ നടന്നു.
കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി മെഡിക്കൽ ക്യാമ്പും നാല് സ്കൂളുകളിലായി കുട്ടികളുടെ കാഴ്ചവൈകല്യ പരിശോധനയും തുടർ സൗജന്യ ചികിത്സയും കണ്ണട വിതരണവും ചിറ്റാറ്റുകര പട്ടണം ഗവൺമെന്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും കളർ കുടയും സ്റ്റീൽ ഫ്ലാസ്കുകളും പറവൂർ SNHS സ്കൂളിൽ drug awareness and mental health ക്ലാസും വെടിമറ അംഗൻവാടിയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിനോദത്തിനുള്ള ഉപകരണങ്ങളും പറവൂർ അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയോസ് കോളേജിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് സാനിറ്ററി നാപ്കിൻ ഇൻസിനേറ്ററും ക്യാൻസർ പേഷ്യൻസിന് 10,000 രൂപ ചികിത്സാ സഹായവും നൽകിയിരുന്നു. ഡിസ്ട്രിക്ട് 318 സിയിലെ 180 ക്ലബ്ബുകളിൽ സേവന പ്രവർത്തനം നടത്തിയതിൽ പോയിന്റ് അടിസ്ഥാനത്തിൽ പറവൂർ ടൗൺ ലയൺസ് ക്ലബ്ബ് കാറ്റഗറി സിയിൽ ഒന്നാം സ്ഥാനത്തെത്തി. ലയൺ സി വി നടേശൻ MJF നന്ദി പ്രകാശിപ്പിച്ചു. ജനറൽ കൺവീനർ പി ആനന്ദമേനോൻ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ടാർണിസം ഗ്രൂപ്പിന്റെ നൃത്തപരിപാടിയും ഓങ്കാരം ഫ്യൂഷൻസിന്റെ ഇൻസ്ട്രുമെന്റ് മ്യൂസിക്കും ഇതോടനുബന്ധിച്ച് നടന്നു. IPP S Rajan master of ceremony നടത്തി.
ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര പറവൂർ ബ്രാഞ്ചിന്റെയും വികാസ് ക്ലീനിംഗ് സിങ്ക് മാനേജ്മെന്റ് സിസ്റ്റം കമ്പനിയുടെയും പിന്തുണ ആഘോഷ പരിപാടികൾക്കുണ്ടായിരുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളും കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
Good evening and warm welcome to all of you, dignitaries and honor of the dais. ലയൺസ് ക്ലബ്ബ് പറവൂർ ടൗണിനെ സംബന്ധിച്ച് ഇന്ന് വളരെ സന്തോഷവും ഉത്സവപ്രീതിയുമുള്ള ദിവസമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
പിടിച്ച് ഈ New Year, Christmas New Year celebration ഇത്ര മനോഹരമാക്കി തീർക്കുന്നതിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു വലിയ ശക്തിവിശേഷമാണ് ലയൺ ആനന്ദ് മേനോൻ. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.